ഹായ്, എല്ലാവർക്കും mr shine-ലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ മികച്ച നടിമാരുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ആ ലിസ്റ്റ് എത്ര ചെറുതാണെങ്കിൽ പോലും ആ ലിസ്റ്റിൽ മുൻപന്തിയിൽ പേരുള്ളൊരു ആക്ട്രസ്സാണ് KPAC lalitha. മലയാളത്തിൽ ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ചിട്ടാണ് അവർ നമ്മളെ വിട്ടു പോയിട്ടുള്ളത്. മലയാള സിനിമ ഉള്ളിടത്തോളം കാലം KPAC lalitha എന്ന് പറഞ്ഞ ആക്ട്രസിനെ നമ്മളെല്ലാവരും ഓർമ്മിക്കപ്പെടും. കെ പി എസ് സി എന്ന് പറഞ്ഞ നാടക ഗ്രൂപ്പിൽ നിന്നാണ് KPAC lalitha സിനിമയിലേക്ക് എത്തിപ്പെടുന്നത്. തുടക്ക കാലഘട്ടങ്ങളിൽ അടൂർ ഭാസിയെ പോലുള്ള കോമഡി ആർട്ടിസ്റ്റുകളുടെ കൂടെ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്ത് അങ്ങ് മുന്നോട്ട് പോവുകയായിരുന്നു. ആ കാലഘട്ടത്തിൽ അടൂർ ഭാസിയുടെ കൂടെയുള്ള അഭിനയ ജീവിതം ഒരു ഘട്ടം എത്തിയപ്പോൾ KPAC lalitha മടുക്കാൻ തുടങ്ങി. മൊത്തത്തിൽ KPAC lalitha controlling മൊത്തം അടൂർ ഭാസിയുടെ കയ്യിലായി. അന്ന് അടൂർ ഭാസിയിൽ കൂടിയാണ് മലയാള സിനിമയെ ഭരിക്കുന്നത്. അപ്പൊ അവർക്കെതിരെ പറയാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരുപാട് സഹിച്ചു നിന്നുകൊണ്ടാണ് ഇന്നത്തെ ഒരു നിലയിലേക്ക് KPAC lalitha വളർന്നത്. ഞാൻ ഇത്രയും ആമുഖമായിട്ട് പറയാൻ കാരണം KPAC lalitha നമുക്ക് എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒരു ബ്രീഫിംഗ് നടത്തിയാണ്. ശരിക്കും പറഞ്ഞാൽ KPAC lalitha cinema ജീവിതമോ അല്ലെങ്കിൽ അവർ സിനിമയിലേക്ക് എത്തിപ്പെട്ടതോ അവരുടെ കഥാപാത്രങ്ങളെ കുറിച്ചൊന്നുമല്ല പറയാൻ വന്നത്. അവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചും വിവാഹം കഴിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചും അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിച്ചു വരുന്നതാണ്. KPAC lalitha വിവാഹം കഴിച്ചത് പ്രശസ്ത സംവിധായകൻ ഭരതനെയാണ്. bharathan Indian cinema കണ്ട മികച്ച സംവിധായകരിൽ ഒരാളാണ്. അപ്പൊ മികച്ച അഭിനേത്രിയും മികച്ച സംവിധായകനുമാണ് ഒന്നായി തീർന്നത്. അവർക്ക് രണ്ട് മക്കളുണ്ട്. ഒരു മകൻ സിദ്ധാർത്ഥ് bharathan മലയാള സിനിമയിൽ ആക്ടറായും ഡയറക്ടറായിട്ടും തിളങ്ങുന്നുണ്ട്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ എന്താണ്, ഒരു ഡയറക്ടർ ഒരു അഭിനേത്രിയെ കല്യാണം കഴിക്കും, നമുക്ക് ആ രീതിയിൽ വേണമെങ്കിൽ ഇതിനെ എഴുതി തള്ളാവുന്നതാണ്. പക്ഷെ KPAC lalitha എന്ന് പറഞ്ഞ ആക്ട്രസ് ഭരതനിലേക്ക് എത്തിപ്പെട്ടത് അതിന് അത് നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വഴിയിലൂടെയാണ് എത്തിപ്പെട്ടതെന്ന് പറയുമ്പോഴാണ് ഇതിന്റെ ഒരു ദോഷവശം ഉണ്ടാകുന്നത്. bharathan ശരിക്കും പറഞ്ഞാൽ KPAC lalitha എന്ന് പറഞ്ഞ ആക്ട്രസിനെ ഒരു മൈൻഡ് പോലും ചെയ്തിരുന്നില്ല, അവരെ പ്രണയിച്ചിരുന്നില്ല, അവർക്ക് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നില്ല. പുള്ളിക്കാരത്തി ആ പുള്ളിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ bharathan ശരിക്കും പറഞ്ഞാൽ പ്രണയിച്ചത് ശ്രീവിദ്യ എന്ന് പറഞ്ഞ ആക്ട്രസിനെയാണ്. ശ്രീവിദ്യ ഒരു എന്താ പറയുക ഭയങ്കരമായിട്ടുള്ളൊരു അധിനിവേശം, അതേ രീതിയിലൊരു എന്താ പറയുക ഭയങ്കരമായ ഒരു പ്രണയമായിരുന്നു ഭരതനുണ്ടായിരുന്നത്. ആ പ്രണയം ശരിക്കും പറഞ്ഞാൽ ശ്രീവിദ്യ എൻജോയ് ചെയ്യേണ്ടായിരുന്നു. അവർ തമ്മിൽ ഭയങ്കരമായിട്ട് അന്യോന്യം പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാരുമായിരുന്നു. അപ്പൊ ഇവരുടെ പ്രണയ രംഗങ്ങളെ പ്രണയത്തിന് ദൂത് പോയിക്കൊടുത്ത വ്യക്തിയായിരുന്നു KPAC lalitha. ശ്രീവിദ്യയുടെ അടുത്ത സുഹൃത്താണ് KPAC lalitha. അപ്പൊ ഇവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ കൈമാറപ്പെടണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ലെറ്ററോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അന്യോന്യം കൈമാറപ്പെടണമെങ്കിൽ അതിൽ ദൂതായിട്ട് നിന്നിട്ടുള്ളത് KPAC ലളിതയാണ്. അങ്ങനെ ഒരുപാട് നാള് ഇവരുടെ പ്രണയരംഗങ്ങളും പ്രണയലീലകളും പ്രണയ വിലാസങ്ങളും കണ്ട് അവരുടെ കൂടെ ഒപ്പം സഞ്ചരിച്ചിരുന്ന വ്യക്തിയാണ് KPAC lalitha. ഒരു ഘട്ടം വന്നപ്പോൾ ഭരതനും ശ്രീവിദ്യയും തമ്മിൽ ചെറിയ ചെറിയ സ്വരച്ചേർച്ചകളുണ്ടാവുകയും ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായി മാറുകയും ചെയ്തു. അങ്ങനെ ശ്രീവിദ്യ ഭരതന്റെ ലൈഫിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ ആ ഗ്യാപ്പിലേക്ക് എൻട്രി ചെയ്ത് വന്നതാണ് KPAC lalitha. ശരിക്കും പറഞ്ഞാൽ KPAC lalitha ഒരു രീതിയിലും ഭരതനെ ഇഷ്ടപ്പെടുകയോ അല്ലെ bharathan KPAC ലളിതയോ ഇഷ്ടപ്പെട്ടിരുന്നില്ല. പക്ഷെ ഒരു വിടവിൽ ആ സ്പേസ് ഒന്ന് ഫില്ലപ്പ് ചെയ്യാൻ വേണ്ടി പിന്നീട് KPAC lalitha ഭരതന്റെ ജീവിതത്തിൽ കടന്നു വന്നു. പിന്നീട് വർഷങ്ങളോളം ഭരതന്റെ ഭാര്യയായിട്ട് KPAC lalitha അവരുടെ ജീവിതം നിറഞ്ഞാടി.
ഒരിക്കൽ KPAC ലളിത ഒരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, bharathan എന്നെ പ്രണയിച്ചെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, പക്ഷെ നമ്മളെക്കാളും കൂടുതൽ അവർ പുള്ളി ഏറ്റവും അധികം സിനിമയെ സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് എൻ്റെ പ്രണയം ഒന്നും ചോദിക്കാനുള്ള അവസരം കിട്ടിയിരുന്നില്ല. ഒരിക്കൽ ജീവിത സാഹചര്യങ്ങളൊക്കെ വഴിമുട്ടി സാമ്പത്തികമായിട്ടൊക്കെ ഭയങ്കര പിന്നോക്കം നിൽക്കുന്ന സമയത്ത് പുള്ളി ഒരിക്കലും കുടുംബം നോക്കുന്നില്ല, പുള്ളി സിനിമ എന്ന് പറഞ്ഞ് നടക്കുന്നു, പുള്ളിക്ക് ഒരു രീതിയിലും ഭാര്യയുണ്ട് മക്കളുണ്ടെന്ന ചിന്തയില്ലാത്ത സമയത്ത് നമുക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു വിഷക്കുപ്പിയും കൈ പിടിച്ചിട്ട് താൻ ഭരതന്റെ അടുത്ത് ചെന്നിട്ട് ആ ഭരതനെ ഭീഷണിപ്പെടുത്തുന്നോട് സംസാരിച്ചു. കാരണം നിങ്ങളിനി മര്യാദയ്ക്ക് കുടുംബം നോക്കിയില്ലെങ്കിൽ ഞാൻ ഇത് കുടിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പൊ കുടിച്ചോളൂ, ഞാൻ പുറത്തു പോവാണ്, കുടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പുള്ളി വളരെ ലാഘവത്തോടെ പുറത്തേക്ക് പോയി എന്നാണ് പറഞ്ഞത്. അപ്പൊ അത്രത്തോളാണ് ആ ലൈഫിനെ bharathan കണ്ടിരുന്നത്. പക്ഷെ KPAC ലളിത അറിയാലോ, മക്കളുണ്ടായി കഴിയുമ്പോൾ അമ്മമാര് പിന്നീട് കുടുംബം നോക്കാൻ വില്ലിങ് ആവും. അച്ഛന്മാർ ഇപ്പൊ എന്തോരം വലിയ വലിയ ലെജൻഡ് ആണെങ്കിൽ പോലും അവരവരുടെ ലൈഫിൽ പോകുമ്പോൾ അമ്മമാരാണ് കൂടുതലും ഈ കുടുംബത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അപ്പൊ അവർ മലയാള സിനിമയിൽ അറിയപ്പെടുന്ന ഒരു ആക്ട്രസ് ആയിരുന്നു. പക്ഷെ അവർക്ക് മക്കൾ വന്നപ്പോൾ അവർ മക്കളുടെ ലൈഫ് കൂടെ സെറ്റിലാക്കി. ശരിക്കും പറഞ്ഞാൽ ഇവിടെ KPAC ലളിത ചെയ്ത തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് പ്രണയിക്കുന്ന ആൾക്കാർ, നമ്മൾ KPAC ലളിത എന്നല്ല, വേറെ നമ്മുടെ ജീവിതത്തിൽ പ്രണയിക്കുന്ന രണ്ട് വ്യക്തികൾക്ക് നമ്മൾ നടുവിലിരുന്ന് ദൂതായി പോയിക്കൊണ്ടിരിക്കുകയും അവരുടെ പ്രണയങ്ങൾ നേരിൽ കാണുകയും ചെയ്തിട്ട് അതിലൊരാൾ ആ പ്രണയം ഉപേക്ഷിച്ച് പോകുമ്പോൾ അയാളുടെ ജീവിതത്തിലേക്ക് ആ ദൂത് പോയാൽ കടന്നു പോകുന്നത് ശരിക്കും പറഞ്ഞാൽ അതൊരു ലോജിക്കലി തെറ്റായിട്ടിരിക്കുന്നതാണ്. കാരണം ജീവിത അവസാനം വരെ അതൊരു കരടായിട്ട് ഉള്ളിൽ കിടക്കും. കാരണം നമ്മൾ കണ്ട കാഴ്ചകളാണ്, ഇവരുടെ പ്രണയങ്ങൾ കണ്ടിട്ടുണ്ട്, ഇവർ ഒരുമിച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്, ഇവരുടെ പല വേക്കത്തുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവർക്ക് പരസ്പരം പറയാനുള്ള കാര്യങ്ങൾ നമ്മളിലൂടെയാണ് ഇവർ അറിഞ്ഞത് പറയുമ്പോൾ പിന്നീട് നമ്മൾ ആ ജീവിതത്തിലേക്ക് പോയത് തെറ്റായ ഡിസിഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വെച്ചാൽ അവരുടെ ജീവിതം നമ്മൾ ഉള്ളിലേക്ക് ഇപ്പൊ കണ്ടിട്ടില്ല, പക്ഷെ പുറമേ നമ്മളതിനെ വിലയിരുത്തുമ്പോൾ KPAC ലളിത എടുത്ത ഡിസിഷൻ തെറ്റായിരുന്നു. കാരണം KPAC ലളിത ജീവിതത്തിൽ അത്രയും വഴിമുട്ടി നിൽക്കുന്ന സ്ത്രീയൊന്നുമല്ല. അവർ സിനിമയിൽ ഭയങ്കരമായി സക്സസ് ആയിട്ട് നിൽക്കുന്ന സ്ത്രീയാണ്, സാമ്പത്തികമായിട്ട് അത്യാവശ്യം സിനിമകൾ ഇന്ന് സമ്പാദിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഭരതന്റെ ലൈഫിലേക്ക് ഈ ഒരു ഗ്യാപ്പിൽ പോകേണ്ട ആവശ്യമില്ല. ഇപ്പൊ KPAC ലളിത എന്ന് പറഞ്ഞ വ്യക്തി ആ വ്യക്തിക്കൊരു വ്യക്തിത്വമില്ലാത്ത രീതിയിൽ bharathan എന്ന് പറഞ്ഞ ഡയറക്ടർക്ക് വഴങ്ങിക്കൊടുത്ത രീതിയിലൊരു ഫീലാണ് എനിക്ക് വന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചു. ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പാഠം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രണയം ഒരാൾ നമ്മൾ കൺമുന്നിൽ പ്രണയിക്കുന്നത് കണ്ടിട്ട് ആ പ്രണയം അവരെ എല്ലാ തലത്തിലും ആസ്വദിക്കുന്നത് കണ്ടിട്ട് അവർക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മളിലൂടെ പരസ്പരം കൈമാറിയിട്ട് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരാൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ അയാളുടെ ഗ്യാപ്പിലേക്ക് നമ്മൾ കടന്നു ചെല്ലുക എന്ന് പറഞ്ഞാൽ ജീവിത അവസാനം വരെ നമുക്ക് ആ ഒരു ദാമ്പത്യ ജീവിതമോ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങളോ ഒരു പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റാണ്ട് ഒരു കരടായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. KPAC ലളിതയും ഭരതനും വർഷങ്ങളോളം ജീവിച്ചെങ്കിൽ പോലും നല്ലൊരു ദാമ്പത്യ ജീവിതമായിരുന്നില്ല KPAC ലളിതയ്ക്ക്. എപ്പോഴും ഈ ഒരു ശ്രീവിദ്യ അല്ലെങ്കിൽ ഭരതന്റെ ജീവിത രീതികൾ ഇതെല്ലാം നേരിൽ കണ്ടിട്ട് അതൊരു കരടായും അതൊരു വിഷമമായും എന്നും KPAC ലളിതയുടെ മനസ്സിൽ ഉണ്ടാവും. KPAC ലളിത എന്നല്ല, എല്ലാവരുടെയും മനസ്സിലുണ്ടാവും. അപ്പൊ ഇവരുടെ വിവാഹ ജീവിതത്തിനുണ്ടായ സാഹചര്യങ്ങളൊന്നും അറിഞ്ഞപ്പോൾ ജസ്റ്റ് വന്നാണ്. അപ്പൊ പറഞ്ഞു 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 പറഞ്ഞ് കാട് കയറുന്നു തോന്നുന്നു. അപ്പൊ ഇനി നല്ല വീഡിയോസ് ആയിട്ട് വരുന്നത്. ബൈ.